ഇത് നമ്മൾ ഉണ്ടാക്കുന്ന നോൺ വെജ് കഴിക്കുന്നവർക്കും വെജ് വെജ് കഴിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ചാറ് തന്നെയാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി. ഹായ് ഫ്രണ്ട്സ്, ഉമ്മാസ് ഡെയിലി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ല അടിപൊളി ചാറാണ് കേട്ടോ. അത് ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന കിടിലൻ കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. എന്താ ഞാൻ കുറച്ച് പരിപ്പും കയറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അളവ് ഞാനിതിൽ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടി പച്ചക്കറികൾ വാഴയ്ക്കയും ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും കത്തിരിക്കയും മുരിങ്ങക്കായുമാണ്. ഞാൻ എടുത്തിരിക്കുന്ന പരിപ്പ് തോരപ്പരിപ്പ് അരക്കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിനാണോ തോരപ്പരിപ്പ് എടുക്കുന്നത് അതേ കപ്പിന് തന്നെ കാൽ കപ്പ് കടലപ്പരിപ്പ് എടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാടെ കൂടിയിട്ട് നമുക്ക് നല്ലപോലെ രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് വേവിക്കാം. ഞാനിത് കുതിരാനൊന്നും ഇടണില്ല. കുക്കറിലിടുന്ന കാരണം കൊണ്ട് ഞാൻ കുതിരാനിട്ടിട്ടില്ല. ചട്ടിയിലൊക്കെ നിങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ പരിപ്പൊന്ന് കുതിരാനിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. നമ്മൾ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് അത് ഞാൻ ഓർമ്മയില്ലാണ്ട് ഇട്ട് പോയത് കേട്ടോ. ഞാൻ എപ്പോഴും കുക്കറിൽ വെക്കുമ്പോൾ ഒരു ഇലകളും ഇടലില്ല. നമ്മുടെ വിസിൽ വരുന്ന സമയത്ത് എയറിൻ്റെ അവിടെ പോയിട്ട് ഇലകൾ കുടുങ്ങുള്ളൂ. ഇതിൽ തന്നെ ഇപ്പോൾ ഒന്ന് കുടുങ്ങിയിട്ടുന്നൊരു സൗണ്ട് വന്ന് പൊട്ടിയില്ല ഭാഗ്യത്തിന്. അപ്പോൾ ഈ തെറ്റ് നിങ്ങളാരും ചെയ്യരുത്. ഞാനിത് ഓർമ്മയില്ലാണ്ട് ചെയ്തു പോയതാണ്. എൻ്റെ ഏത് വീഡിയോയിലും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ കുക്കറിൽ വെക്കുമ്പോൾ ഒന്നിലും ഒരു ഒരു ഇലയിടലില്ല. ഇനി അത് വിസിൽ വരട്ടെ. ആ സമയം കൊണ്ട് ഞാനിത് കുറച്ച് പുളിയെടുത്ത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അതിൽ എയർ വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പച്ചക്കറികൾ മുറിച്ചെടുക്കാം. ഞാനത് ഉള്ളി ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, രണ്ട് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ചെറുതാക്കിയിട്ടെല്ലാം മുറിക്കുക കേട്ടോ. ഒരുപാട് ചെറുതാക്കി മുറിക്കരുത്, ഒരു മീഡിയം സൈസിലാണ് മുറിക്കുക. ഇത്രയല്ല കേട്ടോ, അതിനെക്കാട്ടി വലുതാക്കിയിട്ടാണ് മുറിക്കുക. ഞാനിപ്പോൾ ഇത് ഞാൻ മുറിക്കണതിലും വെച്ച് കുറച്ച് വലുതാക്കി മുറിച്ചതെന്ന് മാത്രം. നിങ്ങൾക്ക് ആവശ്യമുള്ള അതിനനുസരിച്ചിട്ട് എടുക്കുക. ഈ നാല് കഷ്ണത്തിൽ മെയിനായിട്ട് വേണം കേട്ടോ. കായച്ചാറിലേക്ക് തന്നെ മെയിനായിട്ട് എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒന്നാണെങ്കിലും അതിട്ടിട്ടും വെക്കാം, ടേസ്റ്റൊക്കെ ഉണ്ടാവും. കുമ്പളങ്ങയും കത്തിരിക്കയും മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങും വാഴയ്ക്കയും ഞാൻ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ.
നമ്മൾ ഓരോരോ പച്ചക്കറി എടുക്കുമ്പോൾ തന്നെ ഒരുപാട് ഉണ്ടാവും കേട്ടോ. അതെല്ലാ പച്ചക്കറിയും പാടെ കൂടിയിട്ട് വെക്കുന്നതല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും പച്ചക്കറിയൊക്കെ മുഴുവനായിട്ടും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വാഴക്കൻ്റെയൊക്കെ കള കറ ഉണ്ടാവും, അപ്പോൾ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടി. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ വിസിലടുപ്പിച്ചത്. എന്നിട്ടത് വിസിലൊക്കെ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എയർ മുഴുവനും പോയതിന് ശേഷം മാത്രം നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ അതാ പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. പരിപ്പ് ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തക്കാളിയൊക്കെ അതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതവിടെ ഞാൻ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതേ കുക്കർ തന്നെ ഒന്ന് കഴുകിയിട്ട് വെക്കുന്നുണ്ട്. കുക്കർ കുക്കറിൽ തന്നെയാണ് ഞാൻ വെക്കണത്. കുക്കർ വെച്ച് അതിന് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഉത്തമമാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് അല്ല പട്ട നാല് ഗ്രാമ്പു നാല് ഏലക്കൊക്കെ ഇട്ട് നല്ലപോലെ മണം വന്നതിന് ശേഷം അര ടീസ്പൂൺ കടുകിടുക. കടുകിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ജീരകം, അര ടീസ്പൂൺ ജീരകം അര ടീസ്പൂൺ ഉലുവ ഇടുക. ഉലുവ ഇട്ടിട്ട് നല്ലപോലെ പൊട്ടി വരണം. ഉലുവ പൊട്ടണം കേട്ടോ, പൊട്ടിയിട്ടില്ലെങ്കിൽ കഴിക്കുള്ളൂ. അപ്പോൾ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു വലിയ ഉള്ളി ഇടുന്നുണ്ട്. വലിയ ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇറച്ചിയോ മീനൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആടിൻ്റെ എല്ല് കൊഴുപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങി വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് ഇതിൽ ഇടാട്ടോ. ഏത് സമയത്ത് ഇടേണ്ടതെന്ന് ഞാൻ പറയാം. പിന്നെ ഉള്ളി നല്ലപോലെ വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി, ഒരു തുണ്ട് ഇഞ്ചിയും ഒരു കൂട് വെളുത്തുള്ളിയും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും പാടെ ചതച്ചതാണിത്. അതും ഇട്ടിട്ട് നല്ലപോലെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിന് ഇതിലേക്ക് കുറച്ച് പൊടികളിടണം. അതിന് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ പൊടികൾ ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. നല്ലപോലെ വഴറ്റിയതിന് ശേഷം ആടിൻ്റെ എല്ലും കൊഴുപ്പ് ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നിങ്ങൾ ആ ഇറച്ചി കൂട്ടുന്നവരാണെങ്കിൽ ഈ സമയത്ത് എല്ലും കൊഴുപ്പിട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ തക്കാളി പച്ചക്കറി ഇട്ടാൽ മതി. ആടിൻ്റെ എല്ലും കൊഴുപ്പിന് കുറച്ച് വേവുണ്ടാകും. അപ്പോൾ നല്ലപോലെ വഴറ്റി ഒന്ന് ഒന്ന് പകുതി വേവായതിന് ശേഷം മാത്രം പച്ചക്കറികളിടുക. അപ്പോൾ ഇതാ ഞാൻ മസാലപ്പൊടികളുടെ മണം നല്ലപോലെ പച്ചമണം പോയതിന് ശേഷം ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പച്ചക്കറി ഇട്ടിട്ടുണ്ട്. പച്ചക്കറി ഇട്ടിട്ട് നല്ലപോലെ നമ്മൾ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് എണ്ണയിലിട്ട് നല്ലപോലെ വഴറ്റണം കേട്ടോ. അപ്പോഴാണ് ഈ പച്ചക്കറിൻ്റെ പച്ചമണക്ക് നല്ലപോലെ ഒന്ന് പോയി കിട്ടും.
ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇറച്ചി കൂട്ടുന്നവർക്കാണെങ്കിൽ ഇറച്ചി ഇട്ടിട്ട് വെക്കാം, ഇറച്ചി കൂട്ടാത്തവർക്കാണെങ്കിൽ അത് അതേപോലെ ഇറച്ചി ഇല്ലാണ്ട് വെക്കാം. അപ്പോൾ ഞാൻ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ പച്ചക്കറിയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച പുളി നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കർ പരിപ്പ് വേവിച്ചിരുന്ന കുക്കറിൽ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതാണ് ഞാനത് കേട്ടോ. വെള്ളം പരിപ്പും ഒക്കെ പാടുള്ളത് കഴുകിയെടുത്തതാണ് ആ വെള്ളം ഒഴിച്ച്. പിന്നെ നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചാറ് ഒഴിച്ച് അല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഇനി നമ്മൾ കുക്കറിൻ്റെ മൂടി വെച്ചിട്ടല്ല മൂടുന്നത്, സാധാ മൂടി വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അത് നല്ലപോലെ ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ട് ഒന്ന് തുറന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനിത് അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് തേങ്ങയിലൊന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ തേങ്ങ ഒന്ന് നല്ലപോലെ ഫൈനാക്കി അരച്ചെടുത്താൽ മതി. അപ്പോൾ അതാ പച്ചക്കറി നല്ലപോലെ ഒന്ന് പകുതി വേവായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതാ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഉടഞ്ഞു പോണ്ടാ വേണ്ടിയിട്ടാണ് ഞാൻ പച്ചക്കറിൻ്റെ ഒപ്പം ഇടാണ്ടിരുന്നത്. നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പച്ചക്കറിൻ്റെ ഒപ്പം തന്നെ ഇടാം കേട്ടോ. അപ്പോൾ മാങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഞാൻ മൂടി വെച്ച് അത് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇടുക, അരച്ച് വെച്ച തേങ്ങ ഒഴിക്കുക. ഇത് രണ്ടും പോലെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിൽ ഉപ്പോ പുളിയോ മുളകൊക്കെ ഉണ്ടോ ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഇടുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ചാ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ലപോലെ ഇളക്കി നോക്കിയപ്പോൾ അതിലേക്ക് ഉപ്പ് കമ്മിയുണ്ടായിരുന്നു. ഉപ്പ് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ചാറ് കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല മണമാണ്, നമ്മൾ ഇറച്ചിക്കറി കൂട്ടണ പോലത്തെ ഒരു മണമാണ് ഇതിലുണ്ടാകുക. ഇനി കുറച്ച് ലാസ്റ്റ് കുറച്ച് ഇതിലേക്ക് മല്ലിയില ഇടുക. മല്ലിയില ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഒന്ന് അടച്ച് വെച്ച് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ട് ഈ തിളക്കുമ്പോണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ. ബിരി നോ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോണത്, അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ബിരിയാണികളും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കോഴി പൊരിച്ച ബിരിയാണി ഇട്ടിട്ടുണ്ട്, കോഴി പൊരിക്കാതെ ഇട്ടിട്ട് ബിരിയാണി ഇട്ടിട്ടുണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, നമ്മൾ അറബിക് റൈസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് ടിക്ക ബിരിയാണി. അതിന് നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ് ഓരോരോ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ട് വീഡിയോയെക്കുറിച്ചുള്ള എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും വീഡിയോയിൽ ചോദിക്കാം കേട്ടോ.
ഇപ്പോൾ ഇത് ഫ്ലെയിം ഓഫാക്കി വെച്ച് കുറച്ച് നേരം ഇരുന്നിട്ടാണ് പിന്നെ ഇത് വിളമ്പുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്, കിടിലൻ ചാറാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും അസ്സലാം.